ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങൾ സമയമൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെജിറ്റബിൾസ് എല്ലാം കഴുകിയെടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്ന് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഏകദേശം ഞാൻ ഈ ഒരു സൈസിലാണ് ഇവിടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കഷ്ണങ്ങൾ വേകാനാണെങ്കിലും അധികം സമയമൊന്നും വേണ്ടല്ലോ. ഇനി നമുക്കൊന്ന് തുറന്ന് കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കണം. നമുക്കൊന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് അരപ്പിന് വേണ്ടി ഒരു കാ കപ്പ് തേങ്ങ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കാ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമില്ലേ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഈ സമയത്ത് നമ്മുടെ കറിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നോക്കാം നമുക്ക് വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കഷ്ണങ്ങളൊന്നും പൊട്ടിപ്പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈരൊക്കെ നിങ്ങളുടെ അളവിന് ആവശ്യത്തിനനുസരിച്ച് ചേർക്കണം. ചിലർ ഇതിനകത്ത് പുളിയുള്ള പച്ചമാങ്ങയും ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് വേണ്ട അങ്ങനെയും ചേർക്കാം. തൈരും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഒരു മിനിറ്റും കൂടി ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അടുപ്പൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് വളരെ പെട്ടെന്ന് നിങ്ങളും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ളൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.